ഇനി മൂന്ന് പേരാണ് അല്ലേ?
ഇന്നലെയാണ് ഔട്ടായത്, മറ്റേ ഷൂട്ട് നടക്കുന്ന ദിവസം, വെള്ളിയാഴ്ച ദിവസം. അപ്പം
ലക്ഷ്മി, അക്ബർ ആൻഡ് ബെന്നി.
എന്നോട് അനുമോളുടെ ഫ്രണ്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
എന്താണ് അനുമോൾ അങ്ങനെ പൈസ എല്ലാം കൊടുത്തോ?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാണ്
ഒന്നോ അതിലധികമോ പേർ ഇന്ന് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങും.
ആ, എന്നോട് പറഞ്ഞതാണ് മൈക്ക്.
പക്ഷെ അവര് പറഞ്ഞതല്ലെന്ന് പറയുന്നു.
അതെ, എനിക്ക് വന്നിട്ടുണ്ട്, ഈ ഒരു എമൗണ്ടിലൊക്കെ ഇങ്ങനെ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത്
അപ്പൊ എല്ലാവരും പതിനാറും പതിനഞ്ചും ഇരുപതും ഇരുപത്തിയഞ്ചും ഓരോ എമൗണ്ട് ആയിട്ട് ഇങ്ങനെ വരുമ്പോ ആ കാര്യങ്ങൾ ഫുള്ള് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
വളച്ചൊടിച്ച് അത്രമാത്രം ഫോക്കസ് കിട്ടാൻ വേണ്ടി ഒരു നാടകം കളിക്കുന്ന വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Hello, I Mukesh Yadav Madhav. ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് അനീഷിൻ്റെ ആർമി എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാണ് അനുമോളുടെ ബന്ധുക്കൾ ഇപ്പോൾ ഒരു ആരോപണമായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ അതിന് അനീഷ് എന്ത് ചെയ്തു? ബിഗ് ബോസ് ഹൗസിനകത്തിരിക്കുന്ന അനീഷ് എന്ത് ചെയ്തു? അവിടെ അവർ ഗെയിം കളിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പോയി ഒരാൾ വെല്ലുവിളിക്കുന്നു, ഇനി ഞങ്ങളുടെ കൊച്ചിനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നോക്കിയിരിക്കില്ല എന്ന രീതിയിൽ. അത് വളരെ ചീപ്പായി പോയി എന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിരുന്നു. ബിഗ് ബോസ് അനുമോളോട് കാണിച്ചത് ശരിയായില്ല, അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ അകത്ത് കൊണ്ടുവന്നത്, ഇല്ലെങ്കിൽ അനുമോളിനെ നെഗറ്റീവാക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളൊന്നും ശരിയായില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ അതിനുശേഷം ബിഗ് ബോസിലേക്ക് അനുമോളുടെ ഫാമിലി പോയി. അവിടെ ചെന്ന് അനീഷിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് അനുമോളുടെ ചേച്ചി എന്ന് പറയുന്ന വ്യക്തി അനീഷിനോട് ഈ കാര്യം പറയുന്നത്. ഇത് നേരെ ഷാനവാസിൻ്റെ അടുത്തോ ഇല്ലെങ്കിൽ മറ്റു വല്ലവരുടെ അടുത്തോ പറയുന്നതെങ്കിൽ ചിലപ്പോൾ വയറ് നിറച്ച് കിട്ടിയേനെ. അവിടെ ആലോചിക്കേണ്ടത് അനീഷ് അനുമോളെ എന്ത് പറഞ്ഞെന്നാണ് പറയുന്നത്. ഒരിക്കലും ഷാനവാസോ ഇല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികൾ പറഞ്ഞതിൻ്റെ അപ്പുറമൊന്നും അനീഷ് അനുമോളെ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യവുമാണ് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്കിൽ, അതായത് അനുമോളെക്കുറിച്ച് മത്സരാർത്ഥികൾക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അനീഷ് അനുമോളെക്കുറിച്ച് നല്ല കാര്യമാണ് പറഞ്ഞത്. എന്നിട്ടും പോകാൻ നേരത്ത്, അതായത് ബിഗ് ബോസ് ഹൗസിൻ്റെ ഫാമിലി റൗണ്ടിൽ അനുമോളുടെ ഫാമിലി പറഞ്ഞത് ഞങ്ങളുടെ അനുമോളെ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിയിരിക്കില്ല എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇവർക്ക് ഒട്ടും വിവരമില്ലാത്ത പോലാണ് സംസാരിച്ചത്. ഒരുപക്ഷെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബി ബി ഹൗസിൽ ഏറ്റവും വലിയൊരു ആരോപണം നടത്തിയിരിക്കുന്നത് അനുമോളാണ്. അതും ജിസേലിനെയും ആര്യനെയും ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. രാത്രിയിൽ എന്തൊക്കെ കണ്ടെന്നോ ഉമ്മ വെച്ചെന്നോ എന്നൊക്കെയുള്ള മോശം ആരോപണമാണ് അനുമോൾ നടത്തിയത്. എന്നിട്ട് നമ്മൾ ഫാമിലി റൗണ്ടിൽ എന്താണ് കണ്ടത്? അനുമോളെ കണ്ടപ്പോൾ ജിസേലിൻ്റെ അമ്മയും അതുപോലെ തന്നെ ആര്യൻ്റെ അമ്മയും എങ്ങനെയാണ് പ്രതികരിച്ചത്? ഒരു വിഷമവും പറയാതെ ഇതൊരു മത്സരമാണെന്ന് പൂർണ്ണ ബോധമുള്ളതുപോലെ തന്നെയാണ് അവർ പ്രതികരിച്ചത്. ഇതൊരു മത്സരമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും, ഞങ്ങളതൊന്നും മനസ്സിലെടുക്കുന്നില്ല എന്ന രീതിയിലാണ് ജിസേലിൻ്റെയും ആര്യൻ്റെയും അമ്മ പറഞ്ഞത്. അവിടെ എടുത്തു പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ ആര്യൻ്റെ അമ്മ ആര്യൻ്റെ അമ്മയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത്രയും നല്ല രീതിയിൽ അവിടെയുള്ള മത്സരാർത്ഥികളോട് ഇടപെട്ട ഒരു വ്യക്തിയെ നമ്മൾ ബി ബി ഹൗസിൽ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. അത്രയ്ക്ക് നല്ല രീതിയിലാണ് ആര്യൻ്റെ അമ്മ അവിടെ മത്സരാർത്ഥികളുമായിട്ട് ഇടപെടൽ നടത്തിയത്. ഒരുപക്ഷെ ലാംഗ്വേജ് ഒരു വിഷയമായിരുന്നതിനൊക്കെ പോലും നമ്മൾ മലയാളികൾ ആ അമ്മയെ ഏറ്റെടുത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആര്യൻ്റെ അമ്മ ബി ബി ഹൗസിൽ പോയതിന് ശേഷം ആര്യന് പോസിറ്റീവായി എന്ന് വേണം പറയാൻ. കമൻറ്റ് സെക്ഷനിലൊക്കെ എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആര്യനിപ്പോൾ എന്തുമാത്രം പോസിറ്റീവാണുള്ളതെന്ന്. അതേ രീതിയിലാണ് ആര്യൻ്റെ അമ്മയായാലും ആര്യൻ്റെ സഹോദരനായാലും അവിടെ മത്സരാർത്ഥികളെ കണ്ടത്. ഒരുപക്ഷെ വേണമെങ്കിൽ അവർക്ക് ദേഷ്യം തീർക്കാമായിരുന്നു, അനുമോളോട് പല കാര്യങ്ങളും പറയാമായിരുന്നു. എൻ്റെ മകനെക്കുറിച്ച് നീ എന്താണ് പറഞ്ഞത്, ഇല്ല കഥ പറഞ്ഞ് എൻ്റെ മകൻ്റെ ഭാവി ഇല്ലാതാക്കില്ലേ? അതുപോലെ തന്നെ ജിസേലിൻ്റെ അമ്മയ്ക്കും ചോദിക്കാമായിരുന്നു, നീ പറഞ്ഞത് കള്ളത്തരമല്ലേ, അത് കാരണം എൻ്റെ മകളുടെ ഭാവിയല്ലേ പോകുന്നത് എന്ന് ജിസേലിൻ്റെ അമ്മയ്ക്കും വാദിക്കാമായിരുന്നു. പക്ഷേ അവർക്കൊക്കെ ഒരു ബോധമുണ്ട്, ഇതൊരു ഗെയിമാണ്, ഇത് ഗെയിമിന് വേണ്ടി പറഞ്ഞതാണ്. എന്നാൽ ഇവിടെ ആലോചിക്കേണ്ടത് ഗെയിമിലായാൽ പോലും ഇത്രമാത്രം മോശം വർത്തമാനം പറയരുത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആ രീതിയിലുള്ള ആരോപണമാണ് അനുമോൾ നടത്തിയത്. ഇവിടെ എടുത്തു പറയേണ്ടത്, എന്നാൽ ഈ ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ ചെന്നിട്ട് അനീഷിനെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു ചെയ്തത്. അതായത് ഇനി ഞങ്ങളുടെ കൊച്ചിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിയിരിക്കില്ല എന്ന രീതിയിലാണ് അനുമോൾക്ക് വേണ്ടി ഫാമിലി റൗണ്ടിൽ വന്ന ആ വലിയ ചേച്ചി പറഞ്ഞത്. ചേച്ചി എന്തോ ചെയ്തു കളയും എന്ന രീതിയിലാണ് പറഞ്ഞത്. ഇവിടെ ആലോചിക്കേണ്ടത് അനീഷ് ഒരു കോമണറാണ്, അനീഷിനൊരു പി ആർ ഒ ഒന്നുമില്ല. അനീഷ് അവിടെ ഒറ്റയ്ക്ക് കളിക്കുന്നൊരു വ്യക്തിയാണ്. അവിടെ മറ്റ് മത്സരാർത്ഥികളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരേ ഒരു വ്യക്തി അനീഷ് മാത്രമാണ്. അതിൻ്റേതായ പോരായ്മ അനീഷിന് കാണുമായിരിക്കാം. അങ്ങനെയുള്ളപ്പോൾ അനീഷിനെ മാത്രം വിളിച്ചു നിർത്തി ഇങ്ങനെ പറയണമെങ്കിൽ ആ ചേച്ചിയെ സമ്മതിക്കണം. അത്രയ്ക്ക് പോലും ബോധമില്ലാത്ത ആളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതൊരു പക്ഷേ ആരെയാണ് ബാധിക്കുന്നത്? അനുമോളെ തന്നെയാണ് ബാധിക്കുന്നത്. അനുമോളുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ പോയതിനു ശേഷം അനുമോൾക്ക് നെഗറ്റീവായി. ഒരുപക്ഷേ ഇത് അനുമോളെ തന്നെയാണ് ബാധിക്കുന്നത്. ബി ബി ഹൗസിൽ ഇപ്പോൾ നല്ല രീതിയിൽ കളിച്ചു പോകുന്ന മൂന്ന് വ്യക്തികളാണ് അനീഷ്, അനുമോള്, ഷാനവാസ് എല്ലാം. ഇതിലിപ്പോൾ ഏറ്റവും മോശമായി അല്ലെങ്കിൽ മറ്റ് മത്സരാർത്ഥികളെ ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചത് ഫാമിലി റൗണ്ടിൽ അനുമോൾക്ക് വേണ്ടി പോയവർ മാത്രമാണ്. അതും അനീഷിൻ്റെ അടുത്ത് പറയുമ്പോൾ അനീഷ് ഇതൊന്നും ചിന്തിച്ചു പോലും കാണില്ലായിരിക്കാം. പുറത്ത് ഇത്രയും പേർ അനീഷിൻ്റെ കൂടെ ഉണ്ടെന്നോ അല്ലെങ്കിൽ അനുമോൾക്ക് ഇത്രയും ഫാൻസ് ഉണ്ടെന്നോ ഒന്നും ചിന്തിച്ച് കാണത്തില്ലായിരിക്കും. അനീഷ് അത് ചിരിച്ചു തള്ളി, അയ്യോ ഇങ്ങനൊന്നും പറയല്ലേ എന്ന രീതിയിൽ അനീഷ് ചിരിച്ചു തള്ളി അങ്ങ് വിട്ടു. എന്നിട്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, ഞങ്ങൾ നോക്കിയിരിക്കില്ല, ഞങ്ങൾക്ക് ഭയങ്കര ശക്തിയുണ്ട്, ഞങ്ങൾക്ക് വലിയ ഫാൻസ് ഉണ്ട്, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും എന്ന രീതിയിലാണ് പറയുന്നത്. ഒരുപക്ഷെ ഇവിടെ ആലോചിച്ച് കഴിഞ്ഞാൽ അനീഷിന് ആരിരിക്കുന്നു? അനീഷിന് പി ആർ വർക്കില്ല, അനീഷ് അത്ര ഫേമസ് അല്ല, അനീഷിന് ഫാൻസ് ഒന്നുമില്ല, ഒരു സാധാരണ മനുഷ്യൻ, ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം മാത്രം അറിയാവുന്നൊരു മനുഷ്യൻ.
അത്രയേ ഉള്ളൂ അനീഷ്. ആ അനീഷിൻ്റെ അടുത്താണ് അവിടെ പോയി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അതൊട്ടും ശരിയായില്ല എന്ന് തന്നെ പറയണം. ഇക്കാര്യത്തിൽ അനുമോളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇത് ഫാമിലി വരുത്തി വെച്ച വിനയാണ്. പുറത്ത് നിൽക്കുന്ന ഫാമിലി എന്ത് തന്നെ ആയാലും ബോധത്തോടെ പ്രവർത്തിക്കേണ്ടതായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് വിളിച്ചു പറയുമ്പോൾ കുറച്ച് സാമാന്യ ബോധത്തോടെ സംസാരിക്കേണ്ടതായിരുന്നു. അതുപോലെ തന്നെയാണ് അനുവിൻ്റെ ചേച്ചിയും ഇന്നലെ കുറേ കാര്യങ്ങൾ പറഞ്ഞത്. ഓക്കെ, കുറേ സൈബർ അറ്റാക്ക് വന്നു കാണുമായിരിക്കും. അവിടെ ചേച്ചി പറയുന്നൊരു കാര്യമുണ്ട്, അനുമോളുടെ ജീവിതം നശിപ്പിക്കരുത്, അനീഷിൻ്റെ ആർമി എന്തൊക്കെയോ മോശമായിട്ട് ചെയ്യുന്നു, അത് ചെയ്യരുത് എന്നൊക്കെ. അത് ചിലപ്പോൾ അനുമോളുടെ ചേച്ചി പറഞ്ഞത് കാര്യമായിരിക്കാം. പക്ഷേ അതിന് അനീഷ് എന്ത് ചെയ്തു? ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്ന അനീഷ് എന്ത് ചെയ്തു? അനീഷ് ഇക്കാര്യം വല്ലതും അറിയുന്നുണ്ടോ? ഇല്ല എന്ന് വ്യക്തമാണ്. ആ ഒരു ബോധമുണ്ടെങ്കിൽ അങ്ങനെ അകത്ത് കയറി സംസാരിക്കുമായിരുന്നു. പുറത്ത് നിങ്ങൾ സംസാരിച്ചത് എന്തുമായിക്കോട്ടെ, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നൊരു കാര്യമുണ്ട്. ഇവിടെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ അനുമോളുടെ ഭാവി തകർക്കല്ലേ എന്ന്. എങ്കിൽ അനുമോൾ അകത്ത് ആരുടെയൊക്കെ ഭാവി തകർത്തുകൊണ്ടിരിക്കുകയാണ്? അവരൊക്കെ എങ്ങനെയാണ് അനുമോളോട് പെരുമാറിയത്? അതിനെക്കുറിച്ച് എന്താണ് പറയാത്തതെന്നും പലരും ചോദിക്കുന്നുണ്ട്. അതൊരു ചോദ്യമാണ്. അനുമോൾ അവിടെ തകർക്കാൻ ശ്രമിച്ചത് രണ്ട് പേരുടെ ജീവിതമാണ്. ഒരുപക്ഷെ ആലോചിക്കേണ്ടത് അവർ തമ്മിൽ ഉമ്മ വെച്ചാൽ തന്നെ എന്താണ് സംഭവിക്കുക? രണ്ടുപേർ ഉമ്മ വെച്ചു. പക്ഷേ അനുമോൾ ആ കഥ പറഞ്ഞപ്പോൾ അതൊരു വൃത്തികെട്ട രീതിയിലേക്കാണ് പോയത്. എന്നിട്ടും ആര്യൻ്റെയും ജിസേലിൻ്റെയും അമ്മ അനുമോളോട് എങ്ങനെയാണ് പെരുമാറിയത്? ഇത്രയും വലിയൊരു കഥ ഉണ്ടാക്കിയണക്കെയും അത് തെറ്റാണെന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോഴും ബിഗ് ബോസ് പറഞ്ഞപ്പോഴും അങ്ങനെ ഒരു ഫുട്ടേജ് ഇല്ല എന്ന് ബിഗ് ബോസ് ആവർത്തിച്ച് പറഞ്ഞപ്പോഴും ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് അവരുടെ ജീവിതം തകർക്കാൻ നോക്കിയത് ആരാണ്? അവിടെ അനുമോൾ കുറ്റക്കാരിയല്ലേ? അപ്പോൾ അനുമോളുടെ ജീവിതം പോകുന്നതിന് മാത്രമേ ഉള്ള കുഴപ്പം. എല്ലാവരുടെ ജീവിതം പോകുന്നതിനും അവരവർക്ക് കുഴപ്പം തന്നെയാണ്. പക്ഷേ ആ ബിഗ് ബോസിൽ അവർ പോയിരിക്കുന്നത് എന്തിനാണെന്ന് അവിടെയുള്ള മത്സരാർത്ഥികളുടെ കുടുംബങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബം അവിടെ കയറി വന്നപ്പോൾ അനുമോളോട് അതിനെക്കുറിച്ച് ചോദിക്കാഞ്ഞതും അതുപോലെ തന്നെ അനുമോളോടുള്ള അവരുടെ സമീപനം വളരെ റെസ്പെക്റ്റ് തോന്നുന്നതായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാത്ത അനീഷ്, പുറത്തെന്താണെന്ന് പോലും അറിയാത്ത അനീഷ്, പുറത്തെന്ത് കഥയാണ് നടക്കുന്നതെന്ന് പോലും അറിയാത്ത അനീഷ് അനുവിൻ്റെ കുടുംബം അവിടെ പോയി ചൊറിഞ്ഞിരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ കൊച്ചിനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കയറി അങ്ങ് ആക്രമിക്കുകയെ എന്ന രീതിയിലാണ് പറഞ്ഞത്. അത് ഒട്ടും ശരിയായില്ല. ഇനി ഏത് രീതിയിൽ പറഞ്ഞാലും ഒരു മത്സരാർത്ഥിയെ അവിടെ പോയി ഇങ്ങനെ ആക്ഷേപിക്കുന്നത് ശരിയായിട്ടില്ല. പലരും എപ്പിസോഡിൽ ഇത് കണ്ടു കാണില്ല. കാരണം ലൈവ് കണ്ടവർക്ക് മാത്രമേ അത് അറിയാൻ കഴിയത്തുള്ളൂ. അനുമോളുടെ സുഹൃത്താണോ ചേച്ചിയാണോ എന്നൊന്നും അറിയില്ല. ഒരു വ്യക്തി അനീഷിനോട് പറഞ്ഞതാണ് നമ്മൾ കണ്ടത്. ഒട്ടും ബോധമില്ലാതെ പറഞ്ഞതുപോലാണ് എനിക്ക് തോന്നിയത്. അതായത് അനുമോൾക്ക് നെഗറ്റീവ് എങ്ങനെയെങ്കിലും വാരി കൊടുക്കണം, അനുമോൾക്ക് ഇതുകൊണ്ട് മാസാവുമെന്ന് കരുതിയായിരിക്കും ചിലപ്പം ചേച്ചി ചെയ്തത്. കാരണം അനുമോൾക്ക് പുറത്ത് നല്ല ഫാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് ഫാൻസുകാർ ഏറ്റുപിടിച്ചോളും എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ഇനി എത്ര ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും അകത്ത് പോയി ഇക്കാര്യം പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ പോകുന്നവർക്ക് എന്തായാലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അതറിഞ്ഞ് തന്നെയാണ് അവർ പോകുന്നത്. ചിലപ്പോൾ പണത്തിന് വേണ്ടിയായിരിക്കും പോകുന്നത്, ചിലർ ഫേമസിന് വേണ്ടിയായിരിക്കും പോകുന്നത്, ചിലർ പുറത്തുള്ള നെഗറ്റീവ് പോസിറ്റീവാക്കാൻ വേണ്ടിയായിരിക്കും പോകുന്നത്, ചിലർ തൻ്റെ ഇമേജ് ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയായിരിക്കാം പോകുന്നത്. ചില കലാകാരന്മാർ ഇത്രയും നാളും അറിയപ്പെടാത്തത് കൊണ്ട് തന്നെ തൻ്റെ പേര് ഇനിയെങ്കിലും പ്രേക്ഷകർ അറിയണം എന്ന് കരുതി പോകുന്നവരുമുണ്ട്.
അവർക്കൊക്കെ ഇത്രയും സീസൺ കണ്ടതിൻ്റെ വ്യക്തമായിട്ടുള്ള ധാരണയുമുണ്ട്. കാരണം ആറ് സീസണാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആറ് സീസണിലും എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയൊക്കെയാണ് കണ്ടന്റ് വരുന്നത്, എന്തുമാത്രം മോശം വരും, നല്ലത് വരുമെന്നൊക്കെ വ്യക്തമായിട്ടുള്ള ധാരണയുള്ളവരാണ് ആ മത്സരാർത്ഥികൾ. അങ്ങനെയുള്ളപ്പോൾ അനുമോളെ മാത്രമാണോ ഇങ്ങനെ മോശമായിട്ട് ആളുകൾ ചിത്രീകരിക്കുന്നത്? അല്ല, പല ആർമിക്കാരും അവരവരുടെ ഇഷ്ടതാരങ്ങൾക്കെതിരെ വരുന്നവരെ പൂർണ്ണമായിട്ടും ഇതുപോലെ മോശമായിട്ട് ചിത്രീകരിക്കും. അതിവിടെ നടന്നു വരുന്നതാണ്. അതാണ് ബിഗ് ബോസ്. ബിഗ് ബോസിൻ്റെ കളികൾ പുറത്താണ് നടക്കുന്നത്. ഇത് ഈ സീസണിൽ മാത്രമല്ല തുടങ്ങിയത്, പല സീസണുകളിൽ നടന്നിട്ടുണ്ട്. പല ആൾക്കാർക്കും അത്രമേൽ സൈബർ ആക്രമണം നേരിട്ടിട്ടുണ്ട്. അത് അനുമോൾക്ക് മാത്രമല്ല. ഇതേപടി തിരിച്ചു പറയുകയാണെങ്കിൽ അനീഷിന് എന്തുമാത്രം ആക്രമണം നേരിടുന്നുണ്ട്? അതെന്തുകൊണ്ട് അനീഷിൻ്റെ പേരൻസ് ഒന്നും പറയുന്നില്ല? പറയാനാണെങ്കിൽ എല്ലാവർക്കും കാണും, എല്ലാവരുടെ ബന്ധുക്കൾക്കും പറയാൻ ഇഷ്ടം പോലെ കാണും. എന്നാൽ ഇവിടെ അനീഷിനെ മാത്രമാണ്, ഇല്ലെങ്കിൽ അനീഷിൻ്റെ ആർമിക്കാരെ മാത്രമാണ് ഇവിടെ കുറ്റപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ഇവിടെ ആലോചിക്കേണ്ടത് മറ്റുള്ള പല ആൾക്കാർക്കും, പ്രമുഖ നടന്മാർക്കും നടിമാർക്കും എല്ലാം ഇവിടെ പി ആർ വർക്കേഴ്സ് ഉണ്ട്. എന്നാൽ അനീഷിനെ പോലെ പോയ സാധാരണക്കാരന് ഇവിടെ പി ആർ വർക്ക് ഇല്ല. അയാൾ അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവിടെ ഒരുവിധം നല്ല രീതിയിൽ ഗെയിം കളിച്ച് പോകുന്നു. അതുകൊണ്ട് കിട്ടിയ ആർമിയാണ് അയാൾക്കുള്ളത്. അല്ലാതെ ബിഗ് ബോസിന് മുമ്പ് അയാൾക്ക് അത്ര സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ ആർമി ഒന്ന് ഞങ്ങളെ ആക്രമിക്കുന്നു, ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്, പല പി ആർ വർക്കും കാശ് മേടിച്ച് പ്രവർത്തിക്കുന്നു, ഞങ്ങളുടെ കൊച്ചിൻ്റെ ഭാവി ഇല്ലാതാക്കരുത് എന്നൊക്കെ പറഞ്ഞ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുമ്പോൾ അത് അനുമോൾക്ക് തന്നെയായിരിക്കും ദോഷം ചെയ്യുക എന്നുള്ളത് ഇവർ ആലോചിക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ ഇന്നലെ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ബിഗ് ബോസ് അനുമോളോട് കാണിക്കുന്നത് ശരിയല്ല, പല കാര്യങ്ങളിലും അനുമോളോട് കാണിക്കുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത ഞാനാണ് ഇന്ന് കാണുന്നത് അനുമോളുടെ ഫാമിലി അനീഷിനെ ആക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നത്. ഇത് ഞാൻ അനുമോളുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയപ്പോഴും ഞാൻ കണ്ടിരുന്നു. പക്ഷേ അത് അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് വീണ്ടും എടുത്തു നോക്കിയപ്പോൾ അവരെ അനീഷിനെ ആക്രമിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് വന്നത്. ഇനി എന്തെങ്കിലും അനുമോളെ പറയുകയാണെങ്കിൽ ഞങ്ങൾ കയറി മേയും എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്.
കൊച്ചിനെ പറയുന്ന അത്ര ശരിയല്ല. അതെ അതെ.
എന്നെ ഇങ്ങനെ താഴ്ത്തരുത്.
കൊച്ചിനെ പറഞ്ഞാ നമുക്ക് സഹിക്കില്ലല്ലോ, അതാരായാലും.
അവിടെ ആലോചിക്കേണ്ടത് ഇതൊരു മത്സരമാണ്, ബിഗ് ബോസ് സീസൺ സെവൻ ആണ്, അതിനുള്ളിൽ വെച്ച് നടക്കുന്നതെല്ലാം ഒരു മത്സര ബുദ്ധിയോടെ കാണാൻ കഴിയണം എന്നുള്ളതാണ്. അത് കാണാനുള്ള ബോധമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ വ്യക്തി അവിടെ നിന്ന് അനീഷിനെ ചൊറിഞ്ഞത്. ഇവിടേക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ആര്യൻ്റെ അമ്മ, ആര്യൻ്റെ അമ്മയാണ് ഇവരെല്ലാം മാതൃകയാക്കേണ്ടത്. എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ ഇത് മത്സരബുദ്ധിയോടെ കാണണം എന്ന് തെളിയിച്ച ഒരു വ്യക്തിയാണ് ആര്യൻ്റെ അമ്മ. അത് ഇത്രയും സീസൺ വന്നിട്ടൊക്കെയും ഇതുപോലൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും അനുമോൾക്കുള്ള സപ്പോർട്ട് കൂടി കളയുന്ന രീതിയിലാണ് ഫാമിലി ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്തു വരുന്നത്. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മൂലം അനുമോൾക്ക് കുറേ ഹേറ്റ് ഉണ്ടാവും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് ഉണ്ടാക്കാതിരിക്കുക, ബോധത്തോടെ പെരുമാറുക. പുറത്ത് അവരവരുടെ ആർമിക്കാർ തമ്മിൽ പലതും കാണിക്കും. അതെല്ലാം അനീഷിൻ്റെ മണ്ടയിലോട്ട് അടിച്ചിടുന്നതും ശരിയായിട്ടുള്ള കാര്യമല്ല. ഇത് ബിഗ് ബോസ് ഷോ ആണെന്ന് ഓർക്കുക. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.